ഇന്ന് എവിടെ വന്നാണ് നമ്മള്? എവിടെ വന്നാ? പറവേനെ കാണാൻ അല്ലേ? ഏ ഞാനും ഇസാനും ഇന്ന് ട്വന്റി ട്വന്റി പറവ പറവ മത്സരത്തിന് നടക്കുന്നുണ്ട്. പറവ മത്സരം കാണാൻ വേണ്ടി വന്നേക്കാണ്. എവിടെയാണ്? ട്വന്റി ട്വന്റി പറവ മത്സരത്തിന് വന്നേക്കാണ് ഞങ്ങള്. ഇത്ര നാൾ പറവയുടെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇനിയിപ്പോ പറവ മത്സരം എങ്ങനെയാന്നുള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇന്ന് എറണാകുളം ജില്ലയിൽ ശ്രീമൂല നഗരത്തിൽ അന്ന് നമ്മൾ കണ്ട നിച്ചുവിൻ്റെ കൈസിൻ്റെയൊക്കെ ആശാൻ ഷിയാബുകാട ഏരിയയിലേക്ക് വന്നേക്കാണ്.
ഇല്ല, ഞാനും പറ ഓപ്പണാണ്.
ഇതാണ് പറവയുടെ സാമ്രാജ്യം.
ഇല്ല, ഇവിടെ നോക്കണതാണ്. ഇതിലും പറവുണ്ട്.
ഇതാണ് ആശാൻ. ഇവരുടെ പറവയുടെ ആശാന്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിയേക്കണത്. നിച്ചു, എപ്പോഴാ പരിപാടി കൈസ?
പന്ത്രണ്ട് മണിക്ക്
പന്ത്രണ്ട് മണിക്ക്. ആശാൻ ഇതിനകത്താണോ? പാമ്പപ്പിലാണോ? ഏ എന്താ എപ്പോഴാ തന്നെ പരിപാടിയാണ്?
ആ അമ്പയർ ഒന്നുമില്ല, പന്ത്രണ്ട് മണിയാവും.
അമ്പത് പന്ത്രണ്ട് മണിയാവൂലേ? സാധാരണ പറവ മത്സരത്തിന് നമ്മൾ വിചാരിക്കും ഈ മത്സരങ്ങൾ കാണാൻ ഒരുപാട് ആളുകൾ. പക്ഷെ ഇതിൻ്റെ ഇന്ന് കാണാനുള്ള ഞാനും ഇന്ന് അജയേന്ദ്രനുമാണ് എത്തിയേക്കണേ. പിന്നെ കൈസ് നിച്ചു വരുമോ?
തിരിച്ചു വരും.
എപ്പോഴെങ്ങനെയൊക്കെ ഇന്ന് അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ
മുന്നൊരുക്കമൊന്നുമില്ല, ആള് അമ്പയർ വരിക, പ്രാവിന് പ്രാവിന് വെള്ളം കൊടുക്കുക, പറത്തി വിടുക.
പറത്തി വിടുക പറത്തി വിടുക ഭക്ഷണം കാര്യങ്ങൾ ഏതാ പറത്തിക്കാൻ പോണ പ്രാവ് കാണിച്ചു തരുമോ?
പറപ്പിക്കണ പ്രാവ്. ആ ശരി.
കൈസ് ആശാന്റെ പ്രാവിനെ ചേനെ ഏ പ്രാവിനെ ഏതാന്ന് ചോദിച്ചേക്ക്. ഇതാണ്
ആ ആ കുഴപ്പമില്ല.
ആ പറത്തിക്കണ പ്രാവ്. ഇത് രണ്ടും ഇത് രണ്ടും അല്ലേ നമ്മുടെ പറവ പ്രാവുകള്.
ആ
പറക്കാൻ പോണ ടൂർണമെന്റിന് പറക്കാൻ പോണ പ്രാവുകള്. കൈസിന്റെ ഇന്ന് ട്വന്റി ട്വന്റി അല്ലേ?
ആ അതെ അതെ.
ഏ എന്റെ ചിരി. ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ടോ?
ആ വെള്ളം അടിച്ചിട്ടുണ്ട് പ്രാവ്.
ആ ഓക്കെ. അല്ല നമുക്ക് കഴിക്കാൻ ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ടോ?
ആ നമ്മക്ക് കഴിഞ്ഞ ഭക്ഷണം റെഡിയാക്കാലോ.
ആ അല്ല ഞാൻ സെറ്റാക്കാൻ നിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ. കണ്ട ഇതൊക്കെയാണ് എൻ്റെ ഈ ഇതിനു മുമ്പ് എന്തെങ്കിലും കൊടുത്ത് ഇടാണ്ടോ? ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ?
രാവിലെ ഫുഡ് കൊടുത്തിരുന്നു.
ആ ഇനിയിപ്പോൾ ഒന്നും കൊടുക്കണില്ല മത്സരത്തിന് മുമ്പ്?
ഇനിയിപ്പോ വെള്ളം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വെള്ളം അടിച്ചിട്ടുള്ളൂ. ഒരു പത്തൊമ്പത് വെള്ളം അടിക്കും ഉള്ളൂ.
ആണോ? ആ അത് മതി.
അത് ആ പന്ത്രണ്ട് മണിക്കൂർ.
എത്ര? പന്ത്രണ്ട് മണിക്കൂറാ?
ഉച്ചക്ക് പന്ത്രണ്ട് മണി രാത്രി പന്ത്രണ്ട് വരെ.
എങ്ങനെയുണ്ട് പറ? ഇത്ര ഇത്ര ദിവസം പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് ടോട്ടല്?
കുഴപ്പമില്ല, ഓരോ ദിവസം ഓരോ ക്ലൈമറ്റ് ആണല്ലോ.
ആ ആ ഇന്ന് മഴ ഉണ്ടാവും അപ്പം ആണോ?
മഴയും വെയിലും. ഒന്ന് മഴയാണെങ്കിൽ നാളെ വെയിലാണല്ലോ. അപ്പൊ പ്രാവിന് അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. നോക്കാം.
ഓക്കെ അല്ലേ എന്തായാലും അങ്ങനെ കൈസ നീ വർദ്ധിക്കുള്ള ഇതാണോ പറവീനെ?
ടെൻഷൻ. പ്രാവ് ഇവിടെ നോക്കിയാണ് ഇപ്രാവശ്യം എല്ലാരും കൂടി ഇവിടെ നോക്കാവുന്ന രീതിയായി.
ആണോ ആണോ?
നമ്മുടെ കൂടെ തന്നെ ഉള്ളത്.
ആ
അപ്പൊ ഇവിടെ അങ്ങോട്ട് നോക്കാന്ന് ഓർത്ത്.
ഷാബുക്ക എന്തെങ്കിലും അഡീഷണൽ ഫുഡ് അങ്ങനെ എന്തെങ്കിലും ഫുഡൊന്നും പറഞ്ഞു കൊടുക്കൂലല്ലേ നിങ്ങൾ പ്രാവിനെ വളർത്തണവര്?
പ്രാവിന് പ്രത്യേകിച്ച് അഡീഷണൽ ഫുഡൊന്നുമില്ല,
ആ നിങ്ങൾ പറഞ്ഞു കൊടുക്കരുതിട്ടോ, ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുതിട്ടോ ഫുഡ് എന്നിട്ടാന്നുള്ളു അല്ലേ?
ഫുഡോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഫുഡ് നമ്മൾ കൊടുക്കണം, പ്രാവിന് പറ പറവ് കൊടുക്കണം.
ആ ആ ഇത് ട്രെയിനിങ് ചെയ്യാനുള്ള കൂടാണ്
അല്ല, അത് റാവൽസാണ്.
ആ
റാവൽസ് എന്ന് പറഞ്ഞാൽ
നമ്മൾ ട്രെയിൻ ചെയ്ത് ഇറക്കാനും പിടിക്കാനും
പ്രാവിനെ ഇണക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഈ ഇരിക്കുന്ന ആളെ ശരിക്കും മുഖം ഒന്ന് ഓർത്ത് വെച്ചേക്കട്ടെ. ഈ നമ്മുടെ കൈസിന്റെ നിച്ചുവിന്റെ ഒക്കെ ആശാനാണ്. ഏ
കഴിച്ചതിന് ശേഷമൊക്കെ എല്ലാം ഇടങ്ങേറാക്കിയത്.
ആ
അല്ലേ?
ഏ പന്ത്രണ്ട് മണിക്കൂറായിരിക്കും അല്ലേ? എങ്ങനെയാ അതിന്റെ റൂൾ?
ആ പന്ത്രണ്ട് ടു പന്ത്രണ്ട്.
എങ്ങനെയാ നമ്മൾ എങ്ങനെയാ പറവയുടെ റൂൾ എങ്ങനെ?
പന്ത്രണ്ട് മണിക്ക് വിട്ട് കഴിഞ്ഞിറങ്ങി രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ പ്രാവ് ഇറങ്ങണം.
ഇറങ്ങണം
പതിനൊന്ന് മണി കഴിഞ്ഞാൽ മാത്രമേ വെട്ടുള്ളൂ,
പതിനൊന്ന് മണിക്ക് ശേഷം വെട്ടിവിടാൻ പാടുള്ളൂ.
വെട്ടിടാവുള്ളൂ.
ഇവിടെ
ആ ആ
അതിന് മുമ്പ് പ്രാവ് പറന്ന് നിൽക്കണം.
മീൻ ഉണ്ടായി, ഇവിടെ കൂടൊക്കെ ഉണ്ടായി, കൂടൊക്കെ പൊട്ടിച്ചോളഞ്ഞ അത് ഇവിടെ ഇവിടെ നിന്ന് കുറെ പ്രാവ് കൊടുത്തളഞ്ഞു.
പറഞ്ഞിരിക്കണം. പിന്നെ അഡീഷണൽ ഭക്ഷണമൊന്നും ഇപ്പോൾ കൊടുക്കണം അല്ലേ?
ഇല്ല ഇല്ല, ഭക്ഷണം സാധാരണ നമ്മൾ രാത്രി കൊടുക്കണം തന്നെ ഫുഡ് കൊടുത്തിട്ടാണ്.
ഫാൻസി ഒക്കെ ഉണ്ടായി, ഫാൻസി
ഇത് ചെറിയ പറവല്ലേ, പന്ത്രണ്ട് ടു പന്ത്രണ്ടല്ലേ.
അത് ജൊക്ക്, അത് പറവപ്രാവാണ്. അതിന് കുരു കണ്ട കാലുമൊക്കെ കുരു.
അപ്പോൾ വലിയ പറവ കാലത്ത് അൺലിമിറ്റഡ് ഒക്കെ വിടുമ്പോൾ രാവിലെ ലൈറ്റായിട്ട് ഫുഡ് കൊടുക്കും.
ട്വന്റി ട്വന്റി ആണ്. ആ ആ ഇത് എത്ര ഏരിയയിൽ ഇപ്പം എത്ര ആൾക്കാർ മത്സരിക്കുന്നുണ്ട്?
ഏ ഇത് കൊച്ചിയിലെ പന്ത് ഇതാണ് കൊച്ചി മത്സരമാണ്.
ആണോ? കൊച്ചി മത്സരമാണ്.
അതിനകത്തൊരു ഇപ്പോൾ എൺപത് പേര് തൊണ്ണൂറ് പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ ഓക്കെ.
ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ആൾക്കാർ പറപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ
മഴ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ, മഴയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ പറവയുടെ?
മഴയുടെ ബുദ്ധിമുട്ട് ചെറുതായിട്ട് പ്രാവുകൾ പിടിച്ച് പറന്ന് തുടങ്ങണുള്ളൂ.
ആ ആ
ചെറിയ മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ
പ്രശ്നമാവും.
പ്രശ്നമാണ്.
ഇന്ന് ഖത്തറിൽ നിന്ന് നിങ്ങളുടെ മത്സരം കാണാൻ വേണ്ടി ഒരാൾ എത്തിയിട്ടുണ്ട്.
അതെ, ഞാൻ ഷാബിക്കാടെ പരിപാടി അതാ പറഞ്ഞിട്ട് ഓടി വന്നാ.
ഏ
ഷാബിക്ക എങ്ങനെ പരിപാടി ഉണ്ട് നമുക്കറിയാൻ പാടില്ല.
എത്ര വർഷമായി
അത് നല്ല കറുത്ത പ്രാവനെ ആദ്യമായിട്ടാണെന്താ.
ജൊക്ക കുരുവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കണ്ട.
ജൊക്ക് കാക്കല മാമ ജൊക്ക്.
ഏഹ് സുഖമില്ലേ?
ആ അതിന് സുഖം ഇങ്ങനെ.
ജോക്ക്. ഏ എത്തി എത്തി എത്തി. എവിടെ?
ഇവിടെ
അവിടെ അവിടെ വെച്ചാ അവിടെ ഇതേ വന്നുണ്ട്.
നമ്മ കണ്ടിട്ടുള്ള
മൊബൈൽ ശരിയാടാ.
ആ
രോഹിത്തിന്റെ കൂട്ടുകാരനല്ലോ.
രോഹിത മത്സരം രോഹിത്തല്ലേ?
ഏ ആ ആ
രോഹിത മത്സരം.
ഇതാണാ റഫറി.
ഇതാണ് നമ്മുടെ ലഫ്രി.
റഫറി നമസ്കാരം, എൻ്റെ പേര് സൽമാനാണ്.
ആ
ഞാനിങ്ങനെ ചെറിയ ഇന്നും പറവേണ്ടെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കാൻ.
ആ കുഴപ്പമില്ല, തരത്തിലായിരിക്കാം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താണ് ഇനി റൂള് എന്ന് പുള്ളി പറഞ്ഞു തരുമെന്ന് ഇവർക്ക് പറഞ്ഞ്.
ഇതിൻ്റെ റൂൾസ് പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇതിൻ്റെ റൂൾസ് തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണത്.
ആ ആ ആ
രാവിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രാവിനെ വിടണം.
ആ ആ ഓക്കെ.
പിന്നെ സാധാരണ നമ്മളെ കമ്മിറ്റി റൂൾസ് പോലെ തന്നെയാണ്.
വേറെ പ്രാവൊന്നും അതിൻ്റെ ഇടയിൽ പറക്കാൻ പാടില്ല അങ്ങനെയൊക്കെ.
പറക്ക, പ്രാവൾക്ക് പറക്ക, യാതൊരു കുഴപ്പമില്ല.
ആ ആ
അല്ല, നമ്മുടെ കൂട്ടിനെ
പിന്നെ ഒരു ഇരുപത് മിനിറ്റൊക്കെ പ്രാവിനെ കണ്ടില്ലെങ്കിൽ നമ്മൾ ചോ സീലില്ല ഈ
സീലൊക്കെ അടിക്കൂലേ? സീലില്ല.
നമ്മുടെ കൂട്ടിയുടെ പ്രാവ് മൂന്നാമത്തെ പ്രാവ് പറക്കാൻ വേണ്ടിയൊക്കെ കൈ വെക്കണത്.
ട്വൻറ്റി ട്വൻറ്റിയിൽ. ആ അത് നിലവിലിപ്പോൾ ഒരു പ്രാവ് ഇവർ ഇറങ്ങാണ്ട് നിലവിൽ പോയിട്ടുണ്ടെങ്കിൽ ആ പ്രാവ് വന്ന് കൂടെ പിടിച്ച് പറന്നതിനെ പ്രശ്നമാണ്.
ആ ആ പ്രശ്നം വരും. അത് പേരെന്നെ സാറിൻ്റെ?
ഷമീർ കൊച്ചിയിലാണ്.
ഷമീർ. എവിടെ വീട്? കൊച്ചിയിലാണ്. നിങ്ങൾ കൊച്ചിയിലാണ് പറവയുടെ മെയിൻ കേന്ദ്രം എന്നറിയാം. അപ്പോൾ പുള്ളി പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു കുറച്ചൊക്കെ.
കേരളം. ആ ഉവ്വ.
അപ്പോൾ ഇത് ഇപ്പം എത്ര പേര് ടോട്ടലി ഈ ടൂർണമെന്റിൽ മത്സരിക്കുന്നുണ്ട്?
ഇതിലൊരുപാട് പേര് മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്.
ഇത് ട്വൻറ്റി ട്വൻറ്റി ടൂർണമെൻ്റാണ്.
ആ ആ അവൻ്റെ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
അതല്ലാണ്ട് പല പല കമ്മിറ്റിയായിട്ടുള്ള ടൂർണമെൻറ്റ് ജൂൺ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ C P F A, O P F A, C D F A, ഒരുപാട് മൂന്നാല് കമ്മിറ്റികളുണ്ട്.
ആ കുറേ കമ്മിറ്റികളുണ്ടല്ലേ?
പിന്നെ ഇവരുടെ ഇവരെ കമ്മിറ്റി തന്നെ വൈപ്പിൻ ഒരു കമ്മിറ്റി ഉണ്ട് ഇവരിത്.
ആ ആ ആ ആ കൈസൊക്കെ ഏതാ കമ്മിറ്റി?
അതേപോലെ ഒരുപാട് കമ്മിറ്റികളുണ്ട് ഇപ്പം നിലവിൽ. ആ
ഞാൻ വയ്ക്കും.
ഇതൊക്കെ വൈപ്പിൻ.
കമ്മിറ്റിയാണ്.
ആ ആ
പൈപ്പിംഗ് കമ്മിറ്റിയാണ്.
കൊച്ചിയിൽ ഒരു മൂന്നാല് കമ്മിറ്റികളുണ്ട്. അതൊക്കെ രാവിലെ ആറ് മണി തൊട്ടിട്ട്
ഇനിയിപ്പോ നമ്മള് ഇപ്പൊ പറത്തി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കണം അല്ലേ?
വെയിറ്റ് ചെയ്യണം.
പന്ത്രണ്ട് മണി വരെ.
രാത്രി പന്ത്രണ്ട് വരെയും വെയിറ്റ് ചെയ്യണം.
ഷമീർക്കാക്ക് പറ പ്രാവുണ്ടോ? പറയണ്ട പറവണ്ട പറ പറയണ്ടല്ലേ?
ആ നമുക്ക് കുറവുണ്ട്
പാരമ്പര്യമായിട്ട് പ്രാവുണ്ട്.
പറ.
ആൾക്കാർ.
കൊച്ചിയിൽ എവിടെയാണ് അപ്പൊ ശരിക്കും?
കൊച്ചിയിൽ മട്ടാഞ്ചേരിയിൽ വളർത്തുന്നുണ്ട്.
മട്ടാഞ്ചേരിയില്.
അല്ലെങ്കിൽ നല്ല ബ്രദേഴ്സ് കൊച്ചി എന്ന് പറഞ്ഞത് ഇഷ്ടം പോലെ പേരുണ്ട്.
അല്ലേ? അവിടെ കുറെ ടീമുകളുണ്ടെന്ന് തോന്നണല്ലേ അവരൊക്കെ? ആ ഇപ്പൊ കൊറേ പേരൊക്കെ ഇപ്പൊ ഇതിന്റെ ഒരു ലെവലിൽ പിടിച്ച് വരുന്നുണ്ട് പറവ.
പിന്നെ ഇപ്പോൾ ഏറ്റവും നല്ല കാര്യമല്ലേ ഇപ്പോൾ പറവ പ്രാവിനെ വളർത്തുന്നത്. പിള്ളേർ ഇപ്പം മറ്റുള്ള രീതിയിലേക്കൊന്നും പോകണില്ല.
അതെ,
പ്രാവിൻ്റെ ബേക്കി നടക്കുന്നതുകൊണ്ടിട്ട് പിള്ളേർ മറ്റുള്ള രീതിയിലേക്ക് പോകണത്. ഇപ്പോഴത്തെ തലമുറ വന്നത് കഞ്ചാവും കള്ളും ആമ്പും അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെയാണ് പോണത്. ഈ പ്രാവിൻ്റെ ബേക്കി വന്ന് വിട്ടേക്കണ കൊണ്ടിട്ട് ഇപ്പോൾ ഒരുവിധപ്പെട്ട കുട്ടികളും ഈ പ്രാവ് എന്നുള്ള രീതിയിൽ പോകണോണ്ട് അത്യാവശ്യം പിള്ളേരൊക്കെ നന്നായി തന്നെ ഇരിക്കണം.
ആ ആ അങ്ങനെ തന്നെ. ഓക്കെ ഓക്കെ
ഇതേ ഒരു ക്രൈസാണിത്. ഇതിൽ വന്ന് തന്നെ പെട്ടേനെ നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കും.
അതെ. ഓക്കെ, നമുക്കെന്താ പറവയിലേക്ക് കുറച്ച് മാത്രം ഇറക്കൂല.
ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ
ഈ ക്ലൈമറ്റ് മഴക്കുള്ള ക്ലൈമറ്റ് അല്ലേ? ശരി ആണല്ലേ?
ചിലപ്പോൾ അടിച്ചു പോകാം, കാറ്റിലടിച്ചു പോകാം.
ഈ നല്ല ക്ലൈമറ്റ് ആണിത് ഇപ്പൊ.
നല്ല ക്ലൈമറ്റാണ്, പ്രാവിന് പറക്കാൻ പറ്റിയ ക്ലൈമറ്റാണ്, തണുപ്പാണ്. ഇപ്പം നിലവിൽ ചൂട് സമയമുള്ള ഈ പ്രാവുകൾ തലേ ദിവസം വാമപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ ആ ആ ആ ആ
പ്രാവുകൾക്ക് വാമപ്പ് ഒരു വിട്ടിട്ടുണ്ടാവും. ഈ വാമപ്പ് തുറന്നേക്കണൊക്കെ ചിലപ്പോൾ വെയിലത്തായിരിക്കും.
ആ ആ ആ ആ
പിന്നെ ഈ വന്ന് നിൽക്കുന്ന ഈ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടൈം ദൈവം അനുഗ്രഹിച്ചവർക്ക് വരും, കിട്ടും ഉറപ്പ്.
കിട്ടും.
നല്ല ക്ലൈമറ്റാണ്, തണുപ്പാണ്, മേലെ തണുപ്പാണ്. പ്രാവുകൾ
ആ ആ ആ
ഒരുപാട് ബസ് ഓടിക്കണത് ബസ്സിന് സർവീസിന് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നോക്കുന്നുണ്ട്.
ആ ആ ആ
ആ
ഈ കൈസൊക്കെ ഇപ്പൊ ഡിഗ്രി പഠിക്കണാണ് ഇവനിപ്പോ ഇതിന്റെ പുറകെയാണ് ഫുൾ ടൈം. ഇവര് വീഡിയോ കണ്ടില്ലായിരുന്നാ?
ഇല്ല, കണ്ടിട്ടില്ല.
ആ ആ
ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ
ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നത് പറവുണ്ടെന്ന്. കാരണം നമ്മളെ ഫ്രണ്ട്സൊക്കെ ആലുവ ഭാഗത്തൊക്കെ ഉണ്ട്.
അതുണ്ടല്ലേ.
അപ്പൊ അവരുടെ അടുത്തൊക്കെ പ്രാവിനെ തരാം നിങ്ങൾ.
ഇപ്പൊ കൊച്ചി കഴിഞ്ഞാൽ എവിടെ ഏറ്റവും കൂടുതൽ പറവുള്ളത് എറണാകുളം ജില്ലയില്?
എറണാകുളം ജില്ല പിന്നെ കൊച്ചിയിലാണ് പറവുള്ളത്. പിന്നെ വേറെ ജില്ല എന്ന് പറയാനില്ല.
കുറവുള്ളത് പിന്നെ വേറെ ഒന്നുമില്ല.
എറണാകുളം ജില്ല, പാലക്കാട്, കോഴിക്കോട് ഉണ്ട്.
പാലക്കാട് അത്യാവശ്യം ഉണ്ടോന്ന് തോന്നുന്നല്ലേ? ആ അവിടെ ഉണ്ട്. പക്ഷെ അത് അവർ പറവ വേറെ സ്റ്റൈലല്ലേ?
അത് ഏഴര മണി പറവ. ആ ഏഴര മണിക്ക് ഇറങ്ങണം.
ഏഴര മണി പറ.
അപ്പോൾ അത് പല സ്ഥലത്ത് പല റൂൾസാണ്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. റൂൾസ് ആണല്ലേ? ഓക്കെ.
നമ്മളവിടെ പന്ത്രണ്ട് മണിയായിരുന്നു റൂൾസ്.
ആ
രാത്രി പന്ത്രണ്ട് മണി വരെ കഴിഞ്ഞാൽ റൂൾസ് മാറിയത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് റൂൾസ് മാറിയത്. മുമ്പ് പന്ത്രണ്ട് മണി വരെ ആരും പറത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം പന്ത്രണ്ട് മണി കവർ ചെയ്തപ്പോൾ നമ്മളെ നിലവിലുള്ള റൂൾസ് മാറി.
ഈ ഇതിന്റെ റെഫറി പാനൽ എങ്ങനെയാണ് സെലക്ട് ചെയ്യണത്? ഇപ്പൊ നിങ്ങളൊക്കെ റെഫറി?
ഇല്ല, റഫറി ഇപ്പം പറവ് ഇപ്പം ഇയാൾക്ക് ഇവിടുത്തെ പറവക്കാരനാണ് ഇയാൾ ഷിയാബ്.
ആ ആ റെഫറി ആയിട്ട് പോവാം.
ഷിയാബിന് റഫറി ആയിട്ട് പോവാം പോവാം.
ഓക്കെ.
നിലവിൽ കമ്മിറ്റിയുള്ള ഒരു അംഗം ഷിയാബ് പോകണം.
ഇതിന് കമ്മിറ്റി നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും പേയ്മെന്റ് ഒക്കെ തരുന്നുണ്ട്?
പേയ്മെന്റ് ഉണ്ട് കമ്മിറ്റി പേയ്മെന്റ്, ഇതിൽ ഫിക്സഡ് പേയ്മെന്റ് ഉണ്ട്, റഫറി പേയ്മെന്റ് ഉണ്ട്.
ഇപ്പൊ ഉണ്ടല്ലേ? പേയ്മെന്റ് ഉണ്ട് റെഫറി ആയിട്ട് വരുന്ന ആളുകൾ. അപ്പൊ സമയം പന്ത്രണ്ട് പതിനൊന്ന് അമ്പത്തഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. പറവ. അതേ പറവയുടെ പറവ സാധനം ഇറക്കിയിട്ടുണ്ട്. ഇത് ഇതിന്റെ പ്രൊസീജിയർ ഇങ്ങനെ ഫോട്ടോ എടുക്കല ഫോട്ടോ എടുക്കലല്ലേ? അമ്പയർ ഷ്യാബുക്കായാണ് ആശാൻ. ഷ്യാബുക്കാടെ പറവയാണ് ഇത്.
വിട്ടോടെ
വിടല്ലേ വിടല്ലേ, നമ്മൾ അത് ഇതെടുക്കട്ടെ. വൺ സെക്കൻഡ് വരട്ടെ, വൺ സെക്കൻഡ്.
അങ്ങനെ മത്സരത്തിന് പറവ മത്സരം തുടങ്ങാൻ ട്വന്റി ട്വന്റിയുടെ മത്സരം കൊച്ചി ബേസ് ചെയ്തിട്ട് കൈസിന്റെ പറവ.
കേട്ടോട്ടെ
അതേ നമ്മൾ ഇത്ര നാളും കണ്ട കൈസിന്റെ പറവ പൊങ്ങാൻ പോണു കേട്ടോ.
കേട്ടോട്ടെ
ആ അയ്വാ. ഇനി രാത്രി പന്ത്രണ്ട് മണിക്ക് എത്ര മണിക്കാ? എത്ര എത്ര മണി വരെ?
നോക്കാം. രാത്രി പന്ത്രണ്ട് മണി മത്സരം.
മാറി മാറി ഓടി ഓടി പറയും.
അല്ല, നമ്മളിങ്ങനെ ഫുൾ ടൈം ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ നിക്കണോ? എന്താണ്?
നമുക്ക് ടൈം പിടിക്കുള്ളൂ,
ഫുൾ ടൈം നമുക്ക് ഈ പ്രാവിൻ്റെ ആ പറവൻ്റെ വലിച്ചിൽ നോക്കിയിട്ടാണ്. ഇപ്പൊ രണ്ട് പ്രാവ് തട്ടിയിലുണ്ട്.
ആ ആ
അത് നീളം പോയിട്ട് എത്ര മിനിറ്റ് കയറി പിന്നെ നോക്കിയിട്ട് ആ ടൈമിൽ പ്രാവിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യണം നോക്കാം.
നോക്കണ്ടി വരും. ഈ വലിച്ചിലുണ്ടാവും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിസരത്തു നിന്നും പോകുന്നു, കുറച്ച്
പോകും, വിട്ടു പോകും.
ആ പരിസരത്തും വിട്ടു പോകും, നീളം
അപ്പോൾ നമ്മൾ ടൈം പിടിക്കും.
ടൈം പിടിക്കും.
ടൈം പിടിക്കും. അപ്പൊ ആ നമ്മ വന്ന ആ പ്രാവ് പോയിട്ട് നോക്കിക്കൂടെ വന്നൊരു ടൈമുണ്ട്.
നമ്മ ആ ടൈമിൽ
ആ ടൈമിൽ അപ്പുറത്തേക്ക് ആ പ്രാവ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ചോദിച്ചിട്ട് പറയും പ്രാവിനെ നോക്കിയേക്കാൻ പറയും.
വന്നില്ലെങ്കിൽ ആ ടൈം സ്റ്റാർട്ട് ചെയ്യും.
ഉം
കണ്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നോക്കിയിട്ട് ടൈം പിടിക്കും. ഇത്ര സമയത്ത് ടൈം പിടിക്കും.
ടൈം പിടിക്കും.
അതിൽ ഒരു മണിക്കൂർ, താഴത്താണെങ്കിൽ അരമണിക്കൂർ.
മേളിലാണെങ്കിൽ ഒരു മണിക്കൂർ കിട്ടും, താഴത്ത് ആണെങ്കിൽ അരമണിക്കൂർ, പിന്നെ അതിന് താഴത്തൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റൊക്കെ ഉണ്ട് അല്ലേ?
ആ
പിന്നെ അരമണിക്കൂർ താഴത്തേക്ക് അരമണിക്കൂർ.
നിങ്ങൾ വേറെ ടൈമിലില്ല. ആ ബദൂരി വന്നിട്ടുള്ള ടൈമിൽ
സാധനം നമ്മുടെ ഈ ഏരിയയിൽ തന്നെ ഉണ്ടാവൂലോടാ പൈസ.
സാംസങ്
പറക്കണ്ട.
ഏ
പ്രാവ് കൂടി ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ഒക്കെ വലിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ
അതിനും പ്രാവ് വരും. പ്രാവ്
ആ
അതിനെ പറയാം നമുക്ക് കണ്ടറിയാം. ക്ലൈമറ്റ് ആണോ നല്ല ക്ലൈമറ്റ് ഉണ്ടല്ലോ.
ഇപ്പൊ ഗ്രൂപ്പിൽ നിങ്ങൾ നമ്മൾ അഞ്ചാൾക്കാരല്ലാതെ വേറെ ആൾക്കാർ മത്സരം വീക്ഷിക്കുന്നുണ്ടാവോ?
കൊച്ചിയിൽ ഇത് ആൾക്കാർ നോക്കിയിരിക്കണേണ് ഫോണിൽ.
ആണാ ഫോണില്?
ഇവിടുത്തെ അപ്ഡേഷൻ കൊടുക്കും, ലൈവ് അപ്ഡേഷൻ നമ്പർ കൊടുക്കും അവിടേക്ക്.
ആ
അപ്പൊ അവിടെ ആൾക്കാർ നോക്കിയിരിക്കണ്ടാവും ഈ അപ്ഡേഷൻ നോക്കിയിട്ട്.
ഇപ്പൊ ഇത്ര സമയത്ത് പാവനിട്ടിട്ടുണ്ട്.
ആ ഇത്ര സമയത്ത് ഇപ്പൊ പ്രാവിന് വിട്ടണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ അപ്ഡേഷൻ പോകും. അപ്പൊ അത് കേൾക്കണ്ടാവും ആൾക്കാർ, കുറെ ആൾക്കാർ കൊച്ചിയിൽ മൊത്തം കേൾക്കണ്ടാവും.
ആ ആ ആ ആ ആ
ഓപ്പണിൽ പേര് കൊടുത്ത ആൾക്കാർ ഗ്രൂപ്പിലുള്ള എല്ലാവരും കേൾക്കണ്ടാവും.
അപ്പ അപ്പ കൊടുക്കൂല്ലേ?
അപ്പൊ അപ്പൊ അപ്ഡേഷൻ കൊടുക്കും അമ്പയർ.
അല്ല, ഇനിയിപ്പോ നമ്മളിവിടുന്ന് മാറണോ അല്ലേ?
ആ നമ്മോട് ഇറങ്ങണം. ഇപ്പൊ പന്ത്രണ്ട് മണിയായില്ല, പന്ത്രണ്ട് ടൈം പിടിച്ച് കഴിഞ്ഞാൽ പ്രാവ് നമ്മള് നമ്മൾ തട്ടേന്ന് ഇറങ്ങണം.
അല്ല ആ ആ അല്ലാന്നുണ്ടെങ്കിൽ ആണാ?
മാറി നിന്ന് പറവണാൻ പറ്റുള്ളൂ. ആ
ഷിയാബ് കാലടി, ഷിഹാബ് കാലടി പ്രാവള വിട്ടിട്ടുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ
പന്ത്രണ്ട് മണിക്ക് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് ഒരു ഒഫീഷ്യൽ അല്ലേ?
ആ
നമ്മൾ പറ സ്റ്റാർട്ട് ഇല്ല ഇവിടെ നിൽക്കാറോ
അങ്ങനെ ഇപ്പോ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണിയോട് അടുക്കുന്ന സമയമാണ്. പ്രാവിനിപ്പോഴും നമ്മുടെ ആശാൻ കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്
പ്രാവ് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര പേരൊക്കെയാണ് സാധാരണ പറവ മത്സരം കാണാനുണ്ടാവുള്ളൂ. പക്ഷെ കൊച്ചിയിലാണ്,
ഏ കൊച്ചിയിലാണെങ്കിൽ നിറച്ച ആൾക്കാരല്ലേ,
കൊച്ചിയിലെ ആള് ഉണ്ടാവും.
കൊച്ചി നല്ല അർച്ചാളും
നിറച്ച ആൾക്കാർ.
നമ്മ ഇത് ഇത്ര ലോങ് ആയതിന്റെ പേരിൽ അങ്ങനെ ആർക്കും ഓടി എത്തിപ്പെടാൻ പറ്റില്ല.
വിടാൻ പറ്റില്ല. ഞാൻ ആ പറവ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ പറവ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. പറവ പറവ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടൊരു പവ വട്ടം കണ്ടിട്ട് വട്ടം കളി ഇവിടെ ഇറങ്ങും.
ഏ പറവേ ഇറങ്ങൂല്ലേ? ആ പറവ ഇറങ്ങൂട്ടാ.
വരാന്താവുമ്പോ ഒരു മണിക്കൂർ ടൈം പിടിക്കും. ആ ഒരു മണിക്കൂർ ടൈം പിടിച്ചിട്ട് പ്രാവിനെ കിട്ടി കണ്ടില്ലെങ്കിൽ പ്രാവ് ക്യാൻസൽ ആവും.
ഇത് ഏറ്റവും മുകളിലേക്ക് പോണ പറവ.
ആ നല്ല മേടി പറക്കണ പ്രാവിന് ഒരു മണിക്കൂർ ടൈം കിട്ടും. താഴെ പറക്കണ പ്രാവാണെങ്കിൽ അരമണിക്കൂർ, അതിൽ കൂടുതൽ കിട്ടില്ല.
ചോറ് ബാക്കി.
ദിവസം വിടും.
ആ അത് അടിയെ പറഞ്ഞു കൊടുക്കും.
ഇനി അടുത്ത മത്സരം വരണ്ടാ എപ്പ ആണോ?
ആ ജൂണൊന്നും തുടങ്ങൂല. പറ, ഇത് ട്വന്റി ട്വന്റി ആവാ, മറ്റേത് അൺലിമിറ്റഡ് പറയല്ല.
കൈസ അന്ന് എന്താ സംഭവിച്ചിരിക്കുന്നു? രാത്രി കറണ്ട് പോയി കഴിഞ്ഞാൽ മത്സരം ക്യാൻസൽ ആവോ?
എന്തു പറയാൻ, കറണ്ട് പോയി. ക്യാൻസല് പ്രാവിനെ കാണിക്കണമല്ലോ.
ആ
അപ്പൊ ആ വെട്ടമുണ്ടായില്ല കാലത്തേക്ക്.
ഓ അങ്ങനെ കറണ്ടൊക്കെ ഒപ്പിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്.
പിന്നെ.
ഏ
അന്നൊരു രംഗാർന്ന് അന്നത്തെ ആ ദിവസം.
എന്തേ?
വെച്ചാ വൈകുന്നേരം പ്രാവ് കാർമേഘം വന്നിട്ട് പ്രാവ് മേളിൽ കയറി.
ആ
അപ്പൊ എല്ലാരും ഇവിടെ നോക്കിക്കണായിരുന്നു പ്രാവ് നോക്കി.
ആ
അപ്പൊ അഞ്ചേ പത്തിന് ടൈം പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു അമ്പയർ.
ഉം
പ്രാവ് അങ്ങാടേക്ക് പോയിട്ട് മേളിൽ കയറിയിട്ട് പിന്നെ പ്രാവിനെ കണ്ടിട്ടില്ല.
ഉം
പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ അമ്പയർ പറഞ്ഞ് അഞ്ചേ പത്തിന് ടൈം പിടിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം
അഞ്ചേ പത്തിന് ടൈം പിടിച്ച് പിന്നെ ആറേ പത്ത് വരെ സമയം. പ്രാവ് നല്ല മേളാളാ പോയത്.
ആ ആ
അപ്പൊ ഒരു മണിക്കൂർ സമയം കിട്ടും. അപ്പൊ ആറേ പത്തിനുള്ളിൽ പ്രാവിനെ കാണിച്ചു എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അന്ന് അഞ്ചേ മുക്കാലായപ്പോ പ്രാവ് വന്ന്.
ഉം
പ്രാവ് കാർമേഘം തട്ടിപ്പോയി. അന്ന് നല്ല കാർമേഘം ഓർന്ന് കാർമേഘത്തിനുള്ളിൽ കയറിപ്പോയി പ്രാവ് മിസ്സായി.
ഉം കാരണം തട്ടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറന്നിട്ട് മിസ്സായി പോയിന്ന് വിചാരിച്ചു പ്രാവ്.
ആ അല്ല, ആ പ്രാവ് അങ്ങനെ പോണ പ്രാവല്ല, തട്ടയിൽ നിന്ന് പറക്കുള്ളൂ.
ആ ആ
പോയി കൂടി പോയി ഇങ്ങനെ ഇരുപത് മിനിറ്റ് വലിച്ചിട്ടുള്ളൂ ആ പ്രാവിന്. ആ പ്രാവ് വന്ന് കാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പ്രാവ് പോയി.
ഉം ഉം
അപ്പൊ നമ്മ ഇന്നേ വരെ കണ്ടല്ലോ അങ്ങനെ ആ പ്രാവ് കാർമേഘത്തിനുള്ളിൽ കയറി പോണത്.
ആ ആ
പിന്നെ ആ പ്രാവ് കുറെ നേരം കഴിഞ്ഞ് അഞ്ചേ മുക്കാലായപ്പോ പ്രാവ് കാറിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. പ്രാവ് അവിടുന്ന് ആ സൈഡിൽ നിന്ന് കയറി വന്നു.
വന്ന് തിരിച്ചു വന്ന്
പ്രാവ് കയറി വന്ന് ലാസ്റ്റ് പറവ കണ്ടിന്യൂ ആയി.
ആ ആ ആ
പ്രാവ് അതേ ഫോമിൽ തന്നെ പ്രാവ് പിന്നെയും തണുപ്പടിച്ച് പിന്നെ മേളിലോട്ട് കയറി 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 രണ്ടും പറക്കണായിരുന്നു, രണ്ടും പറവേലായിരുന്നു.
പറന്നോണ്ടിരുന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന മറ്റേ പ്രാവോ? രണ്ട് പേർക്കാ. ആ
അത് കഴിഞ്ഞ് ഇനി ഒരു ആറേ മുക്കാല് ഏഴ് മണി അടുക്കായി ഇപ്പൊ ലൈറ്റ് ഇടണം.
ആ ആ ആ
ഏഴ് മണിക്ക് പ്രാവിനെ കാണിച്ചു കൊടുക്കണം. ആറേ പത്തിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏഴ് മണിക്ക് പ്രാവിനെ കാണിച്ചു കൊടുത്തായി.
ആ ആ
അപ്പൊ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ കറണ്ട് ഇല്ല.
ആ
നമ്മ നോക്കുമ്പോ അടിയിലൊക്കെ ലൈറ്റ് കത്തുണ്ട്. അപ്പൊ നമ്മുടെ വിചാരം എന്താണ്, അപ്പുറത്തെ കറണ്ട് ഉണ്ട് എന്നുള്ള രീതിയല്ല.
ഉം ആ ആ
കുറച്ച് മനസ്സിലായി അപ്പുറത്തൊക്കെ ഇൻവെർട്ടറാണ്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങള് ഇവിടുന്ന് ഓടിപ്പോയി. ആകെ അരമണിക്കൂറുള്ളൂ. ഏഴ് മണിക്ക് പ്രാണി ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് ഇരുപത്തഞ്ചിന് മത്സരം ക്യാൻസൽ ആവും.
ആ ആ
ഏഴ് ഇരുപത്തഞ്ച് വരെ ടൈമുള്ളൂ.
ആ
ഇരുപത്തഞ്ചില് പ്രാവിനെ കാണണം.
ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുത്തെ ജനറേറ്ററിന് വേണ്ടി ഓടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു സ്ഥലത്ത് ജനറേറ്റർ ഇല്ല.
ആ ആ ആ
എല്ലായിടത്തും ഓട്ടം പോയേക്കണം, അവിടെ ഇവിടെ ഒക്കെ ആൾക്കാരൊക്കെ പോയേക്കണേണ്.
ഉം
ലാസ്റ്റ് അന്ന് ഇവിടെ വന്ന് അപ്പുറത്തൂടി എമർജൻസിയും ഫോണിന് ഫ്ലാഷൊക്കെ അടിച്ച് നോക്കി.
ഉം കിട്ടിയില്ല.
പ്രാവിനെ പിന്നെ കണ്ടില്ല. പ്രാവ് മേളിലെ വറക്കുന്നത് നല്ല തണുപ്പടിച്ചേക്കണ പ്രാവ് മേളിൽ കയറിയെന്ന വറക്കണത് ആ സമയത്ത്.
ഉം ഉം ആ
അതിനുശേഷം പിന്നെ ഷിയാബുക്ക അവിടുത്തെ വയറ് വലിച്ച് പൊട്ടിച്ച് ഇതിന്റെ കണക്ഷൻ അടിയിൽ ഇൻവെർട്ടർ ഉണ്ടായി.
ഉം ഉം
അത് കൊടുത്ത് അത് ആ ഇത് നാനൂറ് വാട്ട്സിന്റെ ലൈറ്റാണ് ആ മേളിലിരിക്കണത്.
ആ ആ ആ
അത് ഇൻവെർട്ടറിൽ ലോഡാവൂല.
ആ
അപ്പൊ അത് പയ്യെ പയ്യെ എടുത്തെടുത്ത് തുടങ്ങി. അപ്പൊ തന്നെ എല്ലാരും ഒരു ഇതായി എന്ന് വെച്ചാൽ ലൈറ്റ് കത്തി തുടങ്ങാനുള്ള പ്രാവിനെ എന്തായാലും കിട്ടും.
ഉം ആ ഉം ഉം
അഞ്ച് മിനിറ്റ് ഉള്ളൂ. അഞ്ച് മിനിറ്റിൽ ആ ലൈറ്റ് കയറി പ്രാവിനെ കാണണം.
ഉം
അഞ്ച് മിനിറ്റിൽ ലൈറ്റിൽ പ്രാവിനെ കണ്ടില്ല, മത്സരം ക്യാൻസലായി. പക്ഷെ പ്രാവ് വന്ന് ഇറങ്ങിയത് രാത്രി പതിനൊന്നേ മുക്കാലിനാണ്.
പക്ഷെ എല്ലാത്തിനും അടിച്ചില്ലേ?
എല്ലാ കൊച്ചിയിലെ പറ നിൽക്കുന്നത് എട്ടേ നാലാർന്ന് ടൈം.
ആ ആ ആ
നമ്മ ആ ടൈം കവർ ചെയ്ത് കളഞ്ഞു. ആ മത്സരം ഇരുപത്തഞ്ചിന് cancel, മുപ്പത്തഞ്ചിന് കറണ്ട് വന്നു.
ഏ ആ
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോ പ്രാവ് നടയിലുണ്ട്.
ഉണ്ട്.
ആ പ്രാവ് പറക്കണ്.
ഓ എന്റെ പൊന്നോ.
ഇവിടുന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ അമ്പയർ ഇറങ്ങിയപ്പോ തന്നെ പ്രാവ് നടയിൽ വന്നു.
ആ
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ കറണ്ട് വന്നു. മുപ്പത്തഞ്ചിന് കറണ്ട് വന്നു. ഇരുപത്തഞ്ചിന് cancel ആയിട്ട് കറണ്ട് വന്നപ്പോ മുപ്പത്തഞ്ചിന് പ്രാവ് നടയിലുണ്ട്.
ആ ആ ആ
ആ പ്രാവിനെ പിന്നെ നമ്മ ഇവിടുന്ന് ടൈം എടുത്ത് ടൈം എടുത്ത് പ്രാവ് കറക്റ്റ് ടൈമിന് പതിനൊന്നേ മുക്കാലിനെ പ്രാവ് ഇറങ്ങുന്നത്.
ചരിത്രത്തില് ആദ്യമാണോ?
ഏയ് അങ്ങനെയൊന്നല്ല, നമ്മുടെ ഇവിടെ ആദ്യമാണ്.
ഏയ്
ആ നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങൾക്ക് ഒരു മോട്ടീവ് ആയില്ലേ?
നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായില്ല. ആ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഇതുവരെയായിട്ട് ഉണ്ടായില്ല.
പിന്നെ
പ്രാവ് പറന്നിട്ട് ടൈം കിട്ടാണ്ട് ഇതുവരെയായിട്ട് ഇങ്ങനെ ആയിട്ടില്ല. ഞങ്ങൾക്ക് അന്ന് കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പതിനാലില്ല.
സങ്കടായി ഷാബ് കാക്ക ഉബൈദ് കായൊക്കെ പോയോ?
പിന്നെ എല്ലാവർക്കും സങ്കടമായി പോയി. ആരും ആരും മിണ്ടണ്ടായില്ല.
ആണോ?
കുറെ നേരത്തേക്ക് ആരും ഒന്നും മിണ്ടണ്ടായില്ല. പിന്നെ എല്ലാരും ഇങ്ങനെ വിളിയൊടുങ്ങി പ്രാവിന്റെ കാര്യമൊക്കെ ചോദിച്ചു.
ഉം ഉം
അപ്പൊ അടുത്തത് മത്സരം തുടങ്ങാനുള്ള, അപ്പൊ അതിലൊരു പണി കൊടുക്കാന്നുള്ള രീതിയിൽ നിക്കണ്.
ആ ആ സാധനത്തിന് എവിടെ നമ്മുടെ പ്രായം എന്താ പറഞ്ഞ
ആ പറഞ്ഞ പ്രാവിനെ കാണിച്ചതാ.
നിച്ചു ഇതൊക്കെ കണ്ട് പഠിച്ചോ. പറവാന്ന് പറഞ്ഞ ചില്ലറ കാര്യല്ല. ഏ
ഞാൻ മരം എല്ലാ സാധനവും എല്ലാ എപ്പിസോഡും കാണാറുണ്ട്.
ആ
ഇതാണ് അന്ന് പറഞ്ഞതിൽ ഒരു പ്രാവ്.
ആ ഇവന് പപ്പടം പോലെ ആയിരുന്നാ?
ഈ പ്രാവാണ്, അല്ല ഈ പ്രാവാണ് അന്ന് പതിനൊന്നേ മുക്കാലിന് ഇറങ്ങിയത്.
ആ ആ ആ കൂട്ടുപ്രാവ് മൈനല്ലേ?
മറ്റേ പ്രാവുണ്ട് കൂട്ടുപ്രാവ്, ഞാൻ കാണിച്ചുതരാം. കൂട്ടുപ്രാവ് മൈനപ്രാവാണ്.
ആ അപ്പൊ എനിക്ക് അത്യാവശ്യം അറിയാം പറവ. ഇപ്പൊ ഞാനും പറവേനുള്ളത്
അല്ല ഇതല്ലാർന്ന് ശരിക്കും ഇതിന്റെ പ്രാവ്
ഞാൻ ഇസാന് പറവേനെ മനസ്സിലാക്കാം. ഇസാൻ രണ്ടു പ്രാവശ്യം എൻ്റെ അടുത്ത് പറയണേ.
അല്ല, ഇതില്ലേ ഈ മൈന നമ്മിപ്പോ ലാസ്റ്റ് കയറ്റിയ പ്രാവാണ്.
ആ ആ
ഇതിന്റെ ഒപ്പം പറന്നുകൊണ്ടിരുന്നത് വേറൊരു വെള്ളപ്രാവായിരുന്നു.
ആ ആ
അത് രാത്രി എട്ട് മണിക്ക് മിസ്സായിട്ട് പിന്നെ ആ പ്രാവിനെ കിട്ടിയിട്ടില്ല.
ആ
ഇതുവരെയായിട്ട് വന്നിട്ടില്ല. സാധാരണ പ്രാവ് രാവിലെ വരേണ്ട പ്രാവാണ്, വന്നിട്ടില്ല.
ആ
ഈ പ്രാവിൽ ലാസ്റ്റ് വേറൊരു പ്രാവ് കൂടെ കയറ്റാനില്ലാത്തതുകൊണ്ട് ഈ കുഞ്ഞിനെ കയറ്റിയത്. ഇതൊക്കെ അടുത്ത വർഷത്തേക്ക് വെച്ച പ്രാവായിരുന്നു, ചെറിയ പ്രാവാണ്.
ആ ആ
പിന്നെ ഒരു കണക്കിന് രണ്ട് മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഓടിച്ച് പ്രാവിനെ റെഡിയാക്കി ഇരുന്ന് റെഡിയാക്കി എടുത്ത്.
ഉം
ഈ പ്രാവ് എന്തായാലും ഏഴരക്ക് ചവിട്ടുന്ന് ഉറപ്പായിരുന്നു. ഞങ്ങൾ പറവൊക്കെ നമ്പറിനോട് കാക്കാനോട് ഞാൻ പറഞ്ഞിരുന്ന ഒരു പ്രാവ് എന്തായാലും ഏഴരക്ക് ഇരിക്കുന്ന്.
ഉം
ഈ പ്രാവ് അതേപോലെ തന്നെ കറക്റ്റ് ഏഴരക്ക് ഒന്ന് ഇരുന്നു. ഈ പ്രാവ് ഈ
ഏഴരക്ക് പറന്ന് ഏഴര മണിക്കൂർ കൊണ്ട് പറന്ന് നിർത്തിറങ്ങി.
ആ ഏഴര മണിക്കൂർ പ്രാവ് പറത്തിയിരിക്കും.
അന്ന് ഇറങ്ങിയത് എമർജൻസിയുടെ ഡേറ്റില്.
ആ
ആ എമർജൻസിയുടെ വെട്ടത്തിലാണ് ഈ പ്രാവ് ഒന്ന് ഇവിടെ ഇറങ്ങണത്.
ആ ആ
ഈ പ്രാവിന് അങ്ങനെ ഇറങ്ങാറേ നമ്മളത്തെ പ്രാവാണ്. ആ ലൈറ്റ് ഇട്ടല്ല പ്രാവ് ഇറങ്ങുള്ളൂ.
ആ
എമർജൻസിയുടെ വെട്ടത്തിലാണ് ഈ പ്രാവ് ഒന്ന് ഇറങ്ങിയത്.
ആ
ഈ പ്രാവ് ഒറ്റക്ക് നിൽക്കൂന്ന് എനിക്കറിയാം.
ആ ആ
എനിക്കൊരേ ഷിയാവുക്കാക്ക് അറിയാം. നമ്മ ഈ രാത്രി വരെ ഇതിന്റെ പറവ കണ്ടെന്താണ് ഈ പ്രാവ് എന്തോരം പറക്കുന്നത്.
പക്ഷേ ശരിക്കും അപ്പൊ പതിനൊന്നേ മുക്കാല് പതിനൊന്നര പതിനൊന്നേ മുക്കാല് മണിക്കൂർ പണ പറന്നു.
ആ പതിനൊന്നേ മുക്കാൽ മണിക്കൂർ പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ പ്രാവ് ഇരിക്കണം.
ഉം
പന്ത്രണ്ട് ഒന്ന് പറഞ്ഞ പറവ ക്യാൻസലാണ്. രാത്രി പന്ത്രണ്ട് ഒന്നായി കഴിഞ്ഞാൽ പറവ ക്യാൻസലാണ്.
ഉം. അപ്പൊ ശരിക്കും ഇത് ഇടുമ്പോ തമ്പ്നെയിൽ ഇടുമ്പോ ഇങ്ങനെ പതിനൊന്നേ മുക്കാൽ വരെ പറന്നു, പക്ഷെ പറവ ക്യാൻസൽ, കൈസ് കരഞ്ഞു.
അതെ പ്രാവ്
ഏ അല്ല അല്ല നീ അല്ല ഞാൻ കരഞ്ഞിരുന്നവൻ ഇമോഷണൽ ആയല്ലേ?
ഏയ് ഇമോഷണലായി കരഞ്ഞില്ല.
കരയൊന്നുമില്ല. പിന്നെ അതൊക്കെ ഇതിന്റെ ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്.
അതിന്റെ ഭാഗമാണ്.
ആ
ഇതൊക്കെ ഇതിലും നമ്മൾ ഈ പതിനൊന്നേ മുക്കാൽ മണിക്കൂർ വർപ്പിച്ചിട്ടാണ്.
അല്ല ഇവൻ എനിക്ക് രാത്രി ഒരു വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു. മൂന്ന് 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 വോയിസ് മെസ്സേജ്, രണ്ട് മിനിറ്റിന്റെ ഒരു മിനിറ്റിന്റെ ഒക്കെ. എനിക്ക് കേട്ടിട്ട് പ്രാക്കെത്തിട്ടുണ്ടായിരുന്നില്ല.
അതല്ല, നമ്മൾ ഈ പതിനൊന്നേ മുക്കാലിനാണ് പ്രാവ് പതിനൊന്നേ മുക്കാൽ മണിക്കൂർ പറഞ്ഞിട്ടുള്ള പറവ ക്യാൻസൽ ചെയ്ത്.
ആ ആ ആ
കൊച്ചിയിൽ ഇരുപത്തെട്ട് മണിക്കൂർ പറന്നിട്ട് പറവ ക്യാൻസൽ ആയ മത്സരമുണ്ട്.
ആ
ഇരുപത്തെട്ട് മണിക്കൂർ പറന്നിട്ട് പറവ ക്യാൻസൽ ആയി രാത്രി ഒരു മണിക്ക്.
ആ
ഒരു ദിവസത്തേക്ക് സ്കൂളിലൊക്കെ ഒന്ന് വർക്കത്.
പിന്നെ ഇരുപത്തിയേഴ് ഒരു
പിന്നെ മുപ്പത് ഇപ്പൊ കിടക്കുന്നത് ഇരുപത്തിയേഴ് മണിക്കൂറാണ്.
അല്ല മനസ്സിലായി.
ദിവസവും.
നാഗർകോവിൽ മുപ്പത് മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് റെക്കോർഡിങ്ങിലല്ല.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും പ്രാവ് ഇത്രയും ഒരു കുറച്ച് വെള്ളം, അതായത് പത്ത് മില്ലി വെള്ളത്തുമ്മ രണ്ട് ബദാമുമ്മയൊക്കെ ഇരുപത്തെട്ട് മണിക്കൂർ മുപ്പത് മണിക്കൂർ ഒന്ന്
ഇതിന് നമ്മ കൊടുത്തത് ഒരു പത്തമ്പല് വെള്ളം മാത്രമാണ്, അതിന്റെ ആവശ്യമുള്ളൂ പ്രാവിന്.
ആ അതെ ആ ആ
ചെറിയ പറവയല്ല, വലിയ പറവ ഇടുമ്പോ നമ്മ ബദാമൊക്കെ കൊടുക്കുന്നത് ഈ ക്ലൈമറ്റ് നോക്കിയിട്ടാണ്.
ആ
ചൂടാണെങ്കിൽ ഒരിക്കലും ബദാം കൊടുക്കൂല, ബദാം ഹീറ്റാണ്.
ഉം
ഇതിന്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോ ഹീറ്റ് ആകുമ്പോ ചൂടാകുമ്പോ പ്രാവ് ഇറങ്ങിക്കളയും ബദാം കൊടുത്താ.
ഉം
ഈ മഴ സീസൺ ഒക്കെ ഉണ്ടല്ലോ, രാവിലെ ഒരു പെയ്യണ മഴ, ആ മഴയത്തൊക്കെ നമ്മ ബദാം കൊടുക്കുന്നത്.
ഉം
അപ്പൊ ബോഡി ഹീറ്റ് ആവും.
അല്ല ഞാൻ ചോദിക്കണ ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത്ത് മുപ്പത് മണിക്കൂറൊക്കെ ഒരു ദിവസമൊക്കെ നിന്ന് പറക്കുവോ?
പിന്നെ ആ
ഏ പറവ അങ്ങനെ പറക്കും?
പിന്നെ
അത് ഓരോ പ്രാവിന്റെ ക്വാളിറ്റിയാണ്.
ഏ ക്വാളിറ്റി അനുസരിച്ച് പറക്കും.
ക്വാളിറ്റി അനുസരിച്ച് പറക്കും.
ശരി.
ഇതിനിപ്പോ ഇപ്പം ഇപ്പൊ മൊത്തം ഓടിക്കാൻ പോണ ഈ പ്രാവിനെ ഫുള്ള് ഓടിക്കാൻ പോണ് ഈ രണ്ട് പ്രാവിനെ.
ആ ഫുള്ള് ഓടിക്കാന്ന് പറഞ്ഞ
ഇതിപ്പോ ശരി ഫുള്ള് ഓടിക്കാൻ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പന്ത്രണ്ട് മണി പറവല്ലേ വിട്ടിട്ടുള്ളൂ.
ആ
നമ്മൾ ഇനി ഇതിനെ പയ്യെ പയ്യെ കയറ്റി കയറ്റി വെളുപ്പിന് ആറ് മണി വരെയും പറവ വെച്ച് കൊടുക്കും. ഇത് എന്തോരം ഓടുന്നു നോക്കാൻ വേണ്ടി,
ആ
കപ്പാസിറ്റി ഫുള്ള്.
ഫുൾ പ്രാവിന്റെ കപ്പാസിറ്റി എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഓടിക്കണ ഈ പ്രാവിനെ.
ആ ആ
ഇതെന്തോരം ഓടും നമുക്കറിയാർന്ന്. ഞാൻ ഇക്കാക്കാനോടും പറഞ്ഞില്ല ഫുഡ് ഓടിക്കാൻ പോയിപ്പ
ആ എൻ്റെ അടുത്ത് പറഞ്ഞേ, കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു ഇവൻ. എൻ്റെ അടുത്ത് ഞങ്ങൾ തമാമിൽ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയി പറഞ്ഞ് മറ്റേത് ഏഴര മണിയാവുമ്പോ കാക്ക നോക്കും, ആ
മൈനപ്രാവ്
മൈനിറങ്ങും.
മൈന ഇറങ്ങും, മറ്റേത് നിന്ന് പറക്കും.
മറ്റേ പ്രാവ് നിന്ന് പതിനൊന്ന് മണി വരെ പറക്കും.
നിന്ന് പറക്കും.
ഇങ്ങനെ പറഞ്ഞത് ശേഷി അവക്ക് എത്തവണ അടിച്ചിരിക്കും, എല്ലാം മറ്റേ സമയം എന്തായാലും അടിച്ച് തൂഫാനാക്കും പറഞ്ഞു.
മറ്റേ സമയം എന്തായാലും അടിച്ചളി ഉറപ്പായിരുന്നു. ഈ പ്രാവ് എന്ത് കാണിക്കും നമുക്കറിയാം.
ആ
ഞാൻ ഈ പ്രാവിന്റെ പറവ ഇരുന്ന് കാണുന്നതാണ്.
എന്തായാലും സാധനം മഴ അടുത്ത മഴ അടുത്ത മത്സരത്തിന് അങ്ങനെ മത്സരം കാർമേഘത്തിന്റെ ഇടയിലേക്ക് കൊണ്ടുപോയി.
അടുത്ത മത്സരത്തിൽ പ്രാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കും.
നമ്മുടെ പറവ ക്യാൻസലായി. കൈസും നിച്ചുമൊക്കെ വളരെയധികം
അടുത്ത മത്സരം ജൂണിലാ.
അടുത്ത ജൂൺ ഒന്നാം തീയതി തുടങ്ങും.
സങ്കടത്തിലാണ്. പക്ഷെ അതൊന്നും ഞാൻ ഇവർക്ക് പ്രശ്നമില്ലാന്നാ പറയണേ.
പത്ത് ദിവസം കൂടെ ഉള്ളൂല്ലോ.
ഏ
പത്ത് ദിവസം
സാധനം ഇരിക്കണട്ടാ.
ആ ജൂൺ ഒന്നാം തീയതി പറഞ്ഞാൽ നമുക്ക് ജൂലൈ തുടങ്ങും.
അല്ല നിങ്ങൾ മഴയത്ത് പറപ്പിക്കോ?
ആ മഴയത്ത് ഉറപ്പിക്കും. ഇത് ഇത് ഇപ്പൊ കണ്ടെന്നാ ഈ മഴയത്ത് ടൂർണമെന്റ് മൂന്നേ മൂന്ന് മണിക്ക് തുടങ്ങിയ മഴയാണ്.
ഏ ആ ആ ആ മൂന്ന് മണിക്ക്
ഒമ്പതര വരെ പെരും മഴയത്താണ് ഈ പ്രാവ് പറഞ്ഞത്. ഈ രണ്ട് പ്രാവും മൂന്ന് മണിക്ക്, വൈകുന്നേരം മൂന്ന് മണിക്ക് പിടിച്ച മഴയാണ്.
എങ്ങനെ എങ്ങനെ ആ ആ ആ
കല്ലെറിയണ മഴയാണെന്ന്. അന്ന് നടന്ന എല്ലാ പ്രാവും ക്യാൻസലായി, പ്രാവ് ഇറങ്ങിക്കളഞ്ഞ്.
ആ ആ പതിനൊന്നേ മുക്കാല് വരെ അങ്ങനെ
നമ്മുടെ പ്രാവ് പറന്ന് അന്ന് മഴയത്ത് പതിനഞ്ചേ മുക്കാൽ വരെ. ഒമ്പതരക്ക് ഒമ്പതരക്ക മഴ തീരുന്നത് ലാസ്റ്റ്.
ആ ലാസ്റ്റ് ശരിയാ.
മൂന്ന് മണിക്ക് തുടങ്ങിയ മഴയാ. എത്ര മണിക്കൂർ മഴ നോക്കി
അങ്ങനെ പതിനൊന്നേ മുക്കാലിന് പതിനൊന്നേ മുക്കാല് മണിക്കൂർ പറന്ന പ്രാവ് കൈസ്.
പ്രാവ് ഇരുന്നത്. അത് ഇരുത്തിയതാണ് അമ്മ, സിഗ്നൽ കൊടുത്ത് ഇരുത്തിയതാണ്.
ആ
ഇല്ലെങ്കിൽ ആ പ്രാവ് ഇനി നിൽക്കും ഈ പ്രാവ്. ഇത് നമുക്കറിയാം ഈ പ്രാവ് എന്തോരം ഓടും.
ആണല്ലേ? അപ്പൊ അടുത്ത മത്സരത്തിന് പൊളിക്കും.
അടുത്ത മത്സരം ഇൻഷാ അല്ലാഹ് നോക്കാം. അതേ വേറെ പ്രാ ഇതല്ല, വേറെ പ്രാവുകള് കിടക്കുന്നുണ്ട് പുറത്തെ.
ആ ആ ഇത് പുറത്തല്ലേ നീ?
ഇല്ലില്ല, ഇത് നോക്കും, സൈഡായിട്ട് നോക്കും.
ആ അതെ, ഒരു പ്രാവശ്യം പറന്ന പ്രാവിന് പറക്കൂലേ?
ഇല്ല, ഇത് നമ്മൾ ഓടിക്കും. ഇതിന്റെ ഒപ്പം വേറെ ഏത് പ്രാവ് കയറി വരുന്നു, അപ്പൊ ഇതിന്റെ ഒപ്പം കയറ്റി പോയി ഓടിച്ച് റെഡിയാക്കും, ഇതിനെ മാറ്റും.
നെച്ചു നമുക്കൊരു തവണ പ്രാവിനെ വെച്ചാലോ?
നോക്കാം, ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ട്.
ഉണ്ട് ഞങ്ങളങ്ങനെ പ്രാവിന്റെ അവസ്ഥയൊക്കെ കണ്ട് മനസ്സിലായില്ലേ? ഇതൊക്കെയാണ്. അപ്പൊ പ്രാവ് പറവ ക്യാൻസലായി. പതിനൊന്നേ മുക്കാല് മണിക്കൂർ പറന്ന പ്രാവാണ് ട്വന്റി ട്വന്റിയില്. പിന്നെ കൈസൊക്കെ അവിടെ കൈസ് നിച്ചുമൊക്കെ ഭയങ്കര സങ്കടത്തിലാണ്. ഇപ്പൊ പിറ്റേ ദിവസം മഴ, ഞാൻ അന്ന് വരാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. അങ്ങനെ വന്നതാണ്. ഇതാണ് അവസ്ഥ.
അതുപോലെ ഇതിപ്പോ ഒരു മുപ്പത് മണിക്കൂർ പറഞ്ഞ പ്രാവെന്ന് ഓർത്തോ, ഇതിന്റെ രണ്ട് കുഞ്ഞു കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിപ്പോ ഒരു പത്തയ്യായിരം രൂപ പതിനായിരം രൂപ വിൽക്കാം രണ്ട് കുഞ്ഞിനാ.
എങ്ങനെ? ആ ആണോ?
ആ നല്ല വില കിട്ടും.
ഇപ്പൊ ആൾക്കാർ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാ?
പിന്നെ അങ്ങനെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എന്തോരം പേരുണ്ട്.
നിങ്ങളെന്താ പൈസ ഒക്കെ ചോദിച്ചിട്ട് കൊടുക്കാത്ത?
പ്രാവ് ഇത് നമ്മ ഒരു ക്രൈസിന് വേണ്ടി വളർത്തുന്നല്ലേ, നമ്മ കാശിന് വേണ്ടി വളർത്തുന്നല്ലോ.
എന്നാ രണ്ടുപേരും അടുത്തേക്ക് നിന്നേ.
വാ നിച്ചും കൂടെ
ഇങ്ങനെ പറഞ്ഞാലും ഏത്
ഒരു എക്സ്ക്യൂസ് ഒന്നും പറയാൻ പറ്റില്ല കമ്മിറ്റി അടുത്ത്.
ഇതൊന്നും മഴ എങ്ങനെ? ഇല്ല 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 ഇല്ല, റൂള് റൂൾ തന്നെയാണ്.
ആ ആണോ?
കമ്മിറ്റി ഓരോ ബൈലോയും റൂളും ഉണ്ടാക്കുന്നത് അത് അത് പാലിക്കാനും അത് ഇതിനു വേണ്ടിയാണ്. അതിനകത്ത് വേറെ വിട്ടുവീഴ്ചയില്ല.
ഇല്ല,
അപ്പൊ അവർ കറക്റ്റ് പറഞ്ഞ കർശനായ ടൈമാണ് ആ കർശനായ ടൈം.
അല്ലെങ്കിൽ പിന്നെ ഇതിനകത്തൊരു വിശ്വാസം ഉണ്ടാവില്ല.
ഇല്ല,
ആ അതിൽ പിന്നെ ഇങ്ങനെ ഓരോരുത്തർക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതെന്തിന് എന്ത് അർത്ഥമുണ്ട്? അപ്പൊ അടുത്ത ആൾ അങ്ങനെ വരും, അടുത്ത ആൾക്ക് മാറ്റി കൊടുക്കേണ്ടി വരും, ഇത് മൊത്തം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ റൂൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
നിയമം നിയമം.
അപ്പൊ നിങ്ങക്ക് സങ്കടമൊന്നുമില്ല അതിനകത്ത്?
സങ്കടം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്.
ഉം.
നമ്മള് ഈ പതിനൊന്ന് പതിനൊന്ന് മണിക്കൂർ പ്രാണ പറപ്പിച്ചിട്ട് പ്രാവ് പോയിട്ടുള്ളൂ.
ഉം.
ഇത് ഇരുപത്തിയേഴ് മണിക്കൂർ പറപ്പിച്ചിട്ട് പറവ ക്യാൻസൽ ആയിട്ട് ഇരുപത്തൊമ്പത് മണിക്കൂറിലൊക്കെ പ്രാവ് ഇറങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മ ഒന്നുമല്ല, ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും അവര് അത്രയും കഷ്ടപ്പെട്ടിട്ടേ നമ്മള് എല്ലാം രാവിലെ വന്ന് തീറ്റയും കൊടുത്ത് എല്ലാം കഷ്ടപ്പെട്ട് പ്രാവിലും വിശ്വാസം പറഞ്ഞു.
വിഷമം.
പ്രാവ് ഞാൻ ഇക്കാരോട് പറയുന്നത് പ്രാവ് പറഞ്ഞൊരു നമുക്ക് കൺഫേം പറഞ്ഞു. അതില് പ്രാവിന്റെ ഫോൾട്ടും അല്ല. ഞങ്ങൾ ഇവിടുന്ന് കെ സി ബിക്കാരെ വരെ വിളിച്ച് ഫോണിന്ന് മാറി മാറി വിളിക്കാൻ തുടങ്ങി.
ഉം.
കറണ്ട് ഇവിടെ കറണ്ട് ഇവിടെ അര അരമണിക്കൂർ അരമണിക്കൂർ എന്ന് പറഞ്ഞ ലാസ്റ്റ് കറണ്ടും വന്നില്ല, ഒന്നും വന്നില്ല. ലാസ്റ്റ് കുറെ ആയി കറണ്ട്, ലാസ്റ്റ് കറണ്ട് വന്ന് തർപ്പാണെന്നുണ്ട്.
ആ മറ്റേ പറവ പറയുന്നത് ഡബിൾ കണ്ണി എന്ന് പറയുന്നത്.
ആ അത് അത് ഈ പ്രാവ് കണ്ണ് തെളിഞ്ഞു വന്നാണ്. ചെറുപ്പത്തിൽ ഈ പ്രാവിന് ഒരു കണ്ണ് ബ്ലാക്കും
ഉം.
ഉം.
ഒരു കണ്ണ് ബ്രൗൺ ഒരു റെഡ് കളർ ആയിരുന്നു.
ആ ആ ആ
ഇപ്പൊ അത് ഇപ്പൊ ഇവിടെ ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കണ്ണില്.
ആ
കണ്ണ് തെളിഞ്ഞു പ്രാവിന്റെ.
ഇതുണ്ടോ? ഇത് ഇത് വെട്ടാണ്, പകുതി ഉണ്ടോ?
ആ ആ ഉം.
ആ.
പകുതി റെഡും പകുതി
അപ്പൊ ശരി, ഇനിയും പറവ വീഡിയോയും പറവ മത്സരങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. സന്ധിക്കും വരേക്കും.
ഇത് ഒരു ചെറിയൊരു.
സ- ഒരു സൈനിങ് ഓഫറിനെ
ഇത് പകരം എങ്ങനെ?
ഏ സൈനിങ് ഓഫ്
പകരം അത് ചൂടിന്റെ ആയിരുന്നു. ഇപ്പൊ ചൂട് മാറിയോ? ഇനി കുരു വരൂല. അത് ഇപ്പൊ സോഡാപ്പൊടി Mix ചെയ്ത്.
Sallu sapien.